ലക്ഷങ്ങളും കോടികളും മുടക്കി പണിയുന്ന വീടുകളുടെ ദൃശ്യങ്ങൾ കാണാൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന അല്ലെങ്കിൽ പുറത്തുവിട്ട പൂർണിമയുടെയും ഇന്ദ്രജിത്തിൻ്റെയും ഒരു ഗെറ്റ് ടുഗെദർ ചിത്രം. അതിൽ കാണാൻ സാധിക്കുന്നത് ഇവരുടെ പുത്തൻ വീടുമാണ്. ഒരു ഹോം ടൂറിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് അതിനുശേഷം പ്രേക്ഷകർ പറയുന്നത്. വലിയൊരു നടുമുറ്റമാണ് ഇപ്പോൾ പൂർണിമയുടെ വീടിൻ്റെ ഉള്ളിലുള്ളത്. നടുക്ക് ബോംബെയിൽ നിന്ന് നോക്കുന്നത് പോലെ രീതിയിലേക്കാണത് മാറുന്നത്. മഴ നടുക്കിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയിലാണ് അവർ അതിൻ്റെ വീട് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ മഴ അങ്ങനെ ഉള്ളിലേക്ക് പോകില്ല എങ്കിലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വീട് ചെയ്തിരിക്കുന്നത്. കോടികളാണ് ശരിക്കും പറഞ്ഞാൽ ആ നടുമുറ്റത്തിന് മാത്രം ലക്ഷങ്ങൾ വിലയുണ്ട്. അങ്ങനെയാണ് ആ വീട് പ്രത്യേകമായി ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലെ ആകൃതിയുമുണ്ട് ആ വീടിന്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് സമ്മതിക്കുന്നുമുണ്ട്. ആരാധകർ ഓരോരുത്തരും ഓരോരുത്തരായി തന്നെ പങ്കുവെക്കുന്ന വാർത്തയും അങ്ങനെ തന്നെയാണ് മാറുന്നതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകർ കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവെക്കുന്ന വാർത്തകൾ അങ്ങനെയാണ് വൈറലായി മാറുന്നതും. ആരാധകർക്ക് ഇപ്പോൾ അത് മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളതെന്നും പറയാം.